സജിത വധക്കേസിൽ വിധി തൃപ്തികരമെന്ന് പ്രോസിക്യൂട്ടർ എം ജെ വിജയകുമാർ. മേൽക്കോടതിയിൽ അപ്പീലിന് പോവില്ല.
പാലക്കാട് സെഷൻസ് കോടതിയുടെ വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ച വിജയകുമാർ ഈ കേസിൽ പരമാവധി ശിക്ഷയാണ് ഇരട്ട ജീവപര്യന്തമെന്ന് വ്യക്തമാക്കി. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കോടതി അംഗീകരിച്ചിരിക്കുന്നു. തങ്ങളുടെ പ്രയത്നത്തിന് കിട്ടിയ അംഗീകാരമാണിത്. നന്ദിയുണ്ടെന്നും വിജയകുമാർ പറഞ്ഞു. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് ചെന്താമര കോടതിയിലും പെരുമാറിയത്. ഇയാൾ മാനസാന്തരപ്പെടില്ലെന്ന പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ടുമുണ്ടായിരുന്നു. ശിക്ഷയ്ക്കിടെ പരോൾ നൽകുകയാണെങ്കിൽ സജിതയുടെ മക്കൾക്കും അയൽവാസികൾക്കുമെല്ലാം സംരക്ഷണം ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. നഷ്ടപരിഹാര തുക മൂന്നേകാൽ ലക്ഷം രൂപ സജിതയുടെ മക്കൾക്ക് നൽകണം. തികയില്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് ഈടാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചതായി വിജയകുമാർ പറഞ്ഞു.
കോടതി ഡബിൾ ലൈഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വകുപ്പിലായിട്ട് ഫോർ ഫോർട്ടി നയനിലും ലൈഫ് കൊടുത്തു, ത്രീ not ടൂവിലും ലൈഫ് കൊടുത്തു, ടു not വണ്ണിൽ ഫൈവ് ഫൈവ് ഇയേഴ്സും കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ഈ കേസ് സംബന്ധിച്ചോളം. പിന്നെ ബാക്കിയുള്ള ഡെത്ത് കണക്കാക്കാൻ പറ്റില്ല എന്ന് കോടതി വേറെ ഒന്ന് പറയാൻ കാരണം വെച്ചാൽ, അടുത്ത് വരാൻ പോണ കേസിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കാണാതെ ഈ കേസിൽ തന്നെ ഒരു മുൻവിധിയോട് എടുത്തിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അയാൾക്ക് ഡെത്ത് പെനാൽറ്റീന് കൊടുക്കാതിരുന്നത്. ന- നമ്മളുടെ വലിയ എഫക്റ്റിന് എഫോർട്ടിന് കിട്ടിയ അംഗീകാരമാണ് അത് പറയാൻ പറ്റില്ല.
മേൽക്കോടതിയിൽ പോകാനുള്ളൊരു
അതിൽ ഇതിൽ മേൽക്കോടതിയിൽ പോകാനുള്ള ഇതിലൊന്നുമില്ല. കാരണം എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചതാണ് കോടതി. അപ്പോൾ ഇതിന് മുകളിൽ മേൽക്കോടതിയിൽ പോയാൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല, ഇനി അവർ പോവുമായിരിക്കും, അത്രയേ ഉള്ളൂ.
ഈ മൊത്തം എത്ര വർഷം കടക്കേണ്ടി വരും?
പരോളുടെ പരോളുടെ കോടതി ഏ
എത്ര വർഷം മൊത്തം കിടക്കേണ്ടി വരും ഈ വിധി പ്രകാരം?
ലൈഫാണ്. ലൈഫ് പറഞ്ഞാൽ ലൈഫാണ്, അത്രയേ ഉള്ളൂ. അതിൽ ഇത് പന്ത്രണ്ട് പതിനാല് കാലം പതിനഞ്ച് കൊല്ലം അങ്ങനെ ഒന്നും അതെല്ലാം ആ, സർക്കാർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
അല്ല, ഇരട്ട ജീവപര്യന്താണല്ലോ.
ലൈഫ് പറഞ്ഞാൽ ലൈഫാണ്, അത്രയേ ഉള്ളൂ.
സാർ, ഈ പരോള്
അതിൽ പരോള് കോടതി കൊടുക്കാൻ പാടില്ല എന്ന് കോടതിക്ക് ഈ കോടതിക്ക് പറയാൻ അധികാരമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പരോൾ കൊടുക്കുന്ന പക്ഷം കോടതി കൊടു- കൊടുക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ സർക്കാർ അതിനുള്ള എല്ലാ എഫേർട്സും എടുക്കണം, എല്ലാ സ്റ്റെപ്സും എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാ സാക്ഷികൾക്കും കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം ആ, അവരെ സംരക്ഷിക്കണം. ആ, അതായത് ഈ കുടുംബത്തിനെയും കുടുംബം കൂടാതെ അവരുടെ തൊട്ടടുത്ത അയൽവാസി, ഈ- ഇയാളുടെ അയൽവാസിയും അവരുടെ അയൽവാസികളടക്കം സംരക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇയാളുടെ മനോനിലയും അതുപോലെ തന്നെ സ്വഭാവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കോടതി പരാമർശിച്ചു.
ഈ കുട്ടികളുടെ,
അയാൾക്ക് യാതൊരു കുറ്റബോധവും ഇല്ലാത്ത രീതിക്കാണ് ഇപ്പോഴും നിൽക്കണത് എന്നുള്ള രീതിക്കാണ്.
അതായത് മാനസാന്തരപ്പെടാനുള്ള സാധ്യതയില്ല,
അത് സാധ്യത ഇല്ല എന്നാണ് ഒരു പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ട്.
ഇന്നലെ നടന്ന ഹിയറിംഗിലും
പ്രൊബേഷൻ ഈ വിധി പറയണ മുമ്പ് കോടതി പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ട് കോൾ ഫോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് ഇയാൾക്ക് ഇനി റിഫർമേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല, ഇയാൾ ഇനി പുറത്തു വിട്ടാൽ വീണ്ടും ഇതെല്ലാം ചെയ്യും എന്നാണ് പ്രൊബേഷണറി
അതായത് മാനസിക നിലയ്ക്ക് പ്രശ്നമില്ല.
സാമൂഹ്യ സാമൂഹ്യ നീതി വകുപ്പിന്റെ
മാനസിക മെന്റലി സ്റ്റേബിൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവർ.
സാമൂഹ്യ നീതി വകുപ്പിന്റെ പ്രൊബേഷൻ ഓഫീസറുടെ
അതെ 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 ഡിസ്ട്രിക്ട് പ്രൊബേഷൻ അതും അതും പറഞ്ഞിട്ടുണ്ട്.
മറ്റു കുട്ടികൾക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
കോടതി ഇപ്പോൾ മൂന്നേകാൽ ലക്ഷമാണ് ഇപ്പോൾ ഓർഡർ ആക്കിയിരിക്കുന്നത്. അതിന് പുറമെ ലേ- മറ്റേ നമ്മളുടെ ലീഗൽ സർവീസ് അതോറിറ്റിക്കും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, ഇയാളുടെ പ്രോപ്പർട്ടി എന്തെങ്കിലും പ- പ- എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അതിൽ നിന്നും എടുത്തു കൊടുക്കണം. അതല്ല വെച്ചാലും ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് ഈ പൈസ എടുത്തു കൊടുക്കണം എന്ന്.
അത് ഈ
ചെന്താമരയുടെ സഹോദരനും ഭാര്യയും പോലും പ്രോസിക്യൂഷൻ അനുകൂലമായി നിന്നത് അഭിനന്ദനമർഹിക്കുന്നു. അവർ പിന്മാറിയില്ല. പല സാക്ഷികളും ഭയന്നാണ് കോടതിയിലെത്തിയത്. കോടതി ഇതും പരിഗണിച്ചതായി വിജയകുമാർ പറഞ്ഞു. സജിതയുടെ മക്കളും വിധിയിൽ തൃപ്തി രേഖപ്പെടുത്തി. ജീവപര്യന്തം പ്രതീക്ഷിച്ചതാണ്. ഇരട്ടക്കൊലക്കേസിന്റെ വിധി വരുമ്പോൾ വധശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അവർ പറഞ്ഞു.
ആ, അതെ, ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഞങ്ങൾക്ക്
ഈ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
നിങ്ങളത് വധശിക്ഷ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ ഒരു കേസിൽ ഇയാൾക്ക് കിട്ടാവുന്നതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇനിയും വരുന്നുണ്ടല്ലോ കേസ്. അപ്പം
അടുത്ത കേസിൽ വേണമെങ്കിൽ നമുക്ക്.
അപ്പൊ ഈ വിധിയിൽ നിങ്ങൾ തീർത്തും തൃപ്തരാണ്?
അതെ, ഇയാൾ പുറത്തിറങ്ങരുത് തന്നെയാണ്.
നിങ്ങൾ ഇതിൽ തീർത്തും തൃപ്തരാണ്?
അതെ അതെ.
എന്താ പറയുക ചേച്ചി?
എൻ്റെ മക്കൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ്, അഡ്രസ്സ് ഇല്ലാണ്ടാക്കിയതാണ്. ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ് മക്കൾക്ക്. പിന്നെ അച്ഛനമ്മയ്ക്കും വയസ്സായതാണ്. എനിക്ക് ആങ്ങളമാരില്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു സർക്കാർ ജോലി,
സർക്കാർ കൃത്യമായ സംരക്ഷണം ഒരുക്കണം എന്നാണ്.
ആ, മക്കൾക്ക് ജോലി കൊടുക്കണമെന്ന് പറയും.
ഇപ്പൊ നഷ്ടപരിഹാരം കൊടുക്കണം എന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്. അടുത്ത കേസും കൂടി വരുമ്പോൾ നമുക്ക്.
ഇപ്പൊ ജീവിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
അച്ഛനമ്മേൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, അപ്പാപ്പനും അമ്മേൻ്റെ കൂടെ. പക്ഷെ അവർക്കും വയസ്സായ ആൾക്കാരാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാൻ
നേരത്തെ ഒരു സർക്കാർ ജോലി
എല്ലാവരും പറഞ്ഞ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ജോലി കൊടുക്കുക കൊടുക്കാന്ന്. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
U T V news, Palakkad.